ഹായ് ഫ്രണ്ട്സ്, Minnaminni മിന്നുവിലേക്ക് സ്വാഗതം. നമ്മുടെ ഒരു പുതിയ സെയിൽ വീഡിയോ ആണ്. അതുപോലെ തന്നെ ഒരു പുതിയ ഗിവ് എവേയും കൂടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോഴേ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോയെങ്കിൽ മാത്രമേ ഈ ഗിവ് എവേയിൽ വിന്നറാകാൻ സാധിക്കുകയുള്ളൂ. ക്രിസ്തുമസിനോട് അനുബന്ധിച്ചുള്ളൊരു ഗിവ് എവേ ആണ് കേട്ടോ. അപ്പോൾ അതിന് വിന്നറാകുന്നവർക്ക് നല്ല പ്ലാന്റ്സുകളാണ് നമ്മൾ തരാൻ പോകുന്നത്. അപ്പം ആ ക്രിസ്തുമസിൻ്റെ ആഘോഷത്തോടെ നിങ്ങൾക്ക് പ്ലാന്റ്സുകൾ ഇഷ്ടപ്പെടുന്നവർക്ക് സന്തോഷിക്കാൻ പറ്റുന്ന ഒരു സമ്മാനമാണ് നിങ്ങളുടെ കയ്യിലെത്താൻ പോകുന്നതെന്നൊക്കെ നിങ്ങൾ ഓർക്കുക. അപ്പോൾ ശ്രദ്ധയോടെ കണ്ടിട്ട് മാത്രം നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തണം കേട്ടോ. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ തന്നെ കമൻറ്റ് രേഖപ്പെടുത്തിയാൽ മതി. നിങ്ങൾ എന്താണ് കമൻറ്റിൽ രേഖപ്പെടുത്തേണ്ടതെന്നൊക്കെ ഞാൻ വീഡിയോയുടെ ഇടയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധയോടെ ഇത് കണ്ടു പോകുക. അതുപോലെ തന്നെ സെയിൽ വീഡിയോ ആണിത്. 10 രൂപ അതുപോലെ തന്നെ 20 രൂപ മാത്രം ഉള്ള ചെടികൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ ഒരു സെയിൽ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ചെടികൾ വാങ്ങാവുന്നതാണ്. അതുപോലെ തന്നെ DTDC ആയിരിക്കും നമ്മൾ കൊറിയർ അയക്കുന്നത്. ഗൂഗിൾ പേ ആയിട്ട് പേയ്മെൻറ്റ് ചെയ്യാം. ഈ വീഡിയോ കണ്ടിട്ട് ഈ വീഡിയോയിൽ നിന്നും ചെടികൾ വാങ്ങുന്നവർക്ക് നമ്മൾ ക്രിസ്തുമസ് സമ്മാനം കൊടുക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ പ്ലാന്റ്സ് ആണ് കേട്ടോ ക്രിസ്മസ് സമ്മാനമായിട്ട് കൊടുക്കുന്നത്. അത് 10-20 രൂപ ചെടികളൊന്നും അല്ല, നല്ല ചെടികളാണ് നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് തരണം, എങ്കിൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ ഈ വീഡിയോയിൽ നിന്നാണ് നിങ്ങൾ ഈ ചെടികൾ ഓർഡർ ചെയ്തിരിക്കുന്നതെന്ന്. ഇതാണ് ഒന്നാമത്തെ പ്ലാന്റ്. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് 20 രൂപയാണ്. അതുപോലെ തന്നെ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾ ചെടികൾ വാങ്ങുമ്പോൾ ഈ കാക്ക ചെടി നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരുന്നതായിരിക്കും.
ഇത് മാത്രമല്ല കേട്ടോ, വേറെ പ്ലാന്റ്സും തരുന്നുണ്ട്.
ഇതാണ് നമ്മുടെ രണ്ടാമത്തെ പ്ലാന്റ്. ഇതൊരു മുളച്ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 20 രൂപയാണ് ഇതിൻ്റെ ഒരു തൈക്ക്. ഇത് മൂന്നാമത്തെ ചെടി, ഇതിൻ്റെ റേറ്റ് 10 രൂപ. ഇത് നാലാമത്തെ ചെടി, ഇതിൻ്റെ റേറ്റ് 10 രൂപ. ഇത് അഞ്ചാമത്തെ ചെടി, ഇതിൻ്റെ റേറ്റ് 10 രൂപ, കട്ടിങ്സാണ്. ഇത് ആറാമത്തെ ചെടി. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കട്ടിങ്സാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും 10 രൂപയാണ്. നിറച്ച് പൂക്കൾ പിടിക്കുന്ന, ചുവന്ന പൂക്കൾ പിടിക്കുന്ന ചെടി. ഇത് ഏഴാമത്തെ ചെടി, ഇതിൻ്റെ റേറ്റ് 10 രൂപ. ഇത് എട്ടാമത്തെ ചെടി, ഇതിൻ്റെ റേറ്റും 10 രൂപ. ഇത് ഒൻപതാമത്തെ ചെടി, ഇതിൻ്റെ റേറ്റ് 10 രൂപ, കട്ടിങ്സാണ് കേട്ടോ. ഇത് പത്താമത്തെ ചെടി, ഇതും കട്ടിങ്സാണ്, ഇതിൻ്റെ റേറ്റ് 10 രൂപ. അടുത്ത 11-ാമത്തെ ചെടി, ഇതിൻ്റെ റേറ്റ് 20 രൂപ.
ഇത് 12-ാമത്തെ ചെടി, ഇതിൻ്റെ റേറ്റ് 20 രൂപ. പിന്നെ ഇത് നമ്മുടെ നാടൻ ചൈനീസ് ബാൾസ്യമാണ് കണ്ടോ. അപ്പോൾ ഇത് ഞാൻ ജിഫിയിൽ നട്ട് വെച്ചിരിക്കുന്ന ചെടിയാണ്. അപ്പോൾ നമ്മൾ ജിഫിയിൽ നട്ട് വെച്ച ചെടികൾ ആ ജിഫി കവറ് റിമൂവ് ചെയ്യാതെ ഞാൻ ഈ മണ്ണൊക്കെ നിറച്ച ഒരു ചെടിച്ചട്ടിയിലേക്ക് വെറുതെ ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തതാണ് കേട്ടോ. വെറുതെ ഇങ്ങനെ വെച്ചിരുന്നതാണ്. പക്ഷേ ഇത് ആ വേര് ജിഫിയിൽ നിന്ന് നന്നായിട്ട് ആ ഒരു മണ്ണിലേക്ക് ഇറങ്ങി ചെടികൾ നല്ല രീതിയിൽ വളരാൻ തുടങ്ങിയതാണ് ഞാനീ കാണിച്ചു തരുന്നത്. അതായത് എൻ്റെ കയ്യിൽ നിന്നും ഈ ചെടികൾ ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. അവരൊക്കെ എങ്ങനെ നടണമെന്നുള്ള ഒരു രീതി ഞാൻ പറഞ്ഞതാണ്. ഇങ്ങനെ വെച്ചാൽ തന്നെ നന്നായിട്ട് വളരുന്ന ചെടിയാണ് നമ്മുടെ ഈ നാടൻ ചൈനീസ് ബാൾസ്യം. അപ്പം നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാവുന്നതാണ്. അത് റിമൂവ് ചെയ്യാതെ നട്ടാലും നന്നായിട്ട് പിടിച്ച് കിട്ടും. അതുപോലെ തന്നെ ഇത് റിമൂവ് ചെയ്തും നടാവുന്നതാണ്. അതല്ലാതെ ഇത് മണ്ണിലേക്ക് ഇറക്കി വെച്ച് ഇതോടെ തന്നെ ഇറക്കി വെച്ച് നട്ടാലും നന്നായിട്ട് തന്നെ ചെടി വളർന്ന് കിട്ടും. അപ്പം അത് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, ഈ ഒരു ജിഫി ഞാൻ നന്നായിട്ട് ഇളക്കാൻ നോക്കുകയാണ്. പക്ഷെ നന്നായിട്ടത് വേര് ആ മണ്ണിലേക്ക് ഇറങ്ങി പോയിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. അത് ഞാൻ ഇളക്കിയെടുത്ത് നിങ്ങളെ കാണിക്കുന്നത് ഇതിനാണ്. കാരണം നിങ്ങൾ ഇങ്ങനെ നട്ടാൽ തന്നെ നന്നായിട്ട് പിടിച്ച് കിട്ടും. അതല്ല ആദ്യമേ നമ്മൾ റിമൂവ് ചെയ്ത് നടുകയാണെങ്കിൽ ചിലപ്പോൾ അഴുകി പോകാനൊക്കെ ഇടയുണ്ട്. അപ്പോൾ ഇത് കണ്ടോ, ഇത് നന്നായിട്ട് വേരങ്ങ് മണ്ണിലേക്ക് നന്നായിട്ട് ഇറങ്ങിപ്പോയ ചെടിയാണ് കണ്ടോ. അപ്പോൾ ആദ്യം നമ്മൾ ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുന്നതാണ് നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നിങ്ങൾക്ക് പിന്നീട് അതിനകത്ത് കട്ടിങ്സ് എടുത്ത് വേറെ വെച്ച് പിടിപ്പിക്കാമല്ലോ കണ്ടോ. അപ്പോൾ അത്രയ്ക്ക് നന്നായിട്ട് വേര് അതിലേക്ക് ഇറങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചെടി നശിച്ചൊന്നും പോകത്തില്ല. ഇങ്ങനെ വെച്ച് കൊടുത്താൽ തന്നെയും നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം നമ്മുടെ ചെടിച്ചട്ടിയിലുള്ളത്. അത് മാത്രം നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതിൻ്റെ കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ നിന്ന് ഒരുപാട് പേര് ഈ ചെടികൾ വാങ്ങി. അപ്പോൾ അവർക്കിതൊരു ഉപകാരപ്രദമായ വീഡിയോ ആയിരിക്കും. അതുപോലെ തന്നെ ഇനി വാങ്ങുന്നവർക്കും ഇത് മനസ്സിലാക്കി വാങ്ങാവുന്നതാണല്ലോ. അതുകൊണ്ടൊക്കെയാണ് അങ്ങനെ പറഞ്ഞത്. ഇത് 13-ാമത്തെ ചെടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെടി 20 രൂപയാണ് റേറ്റ്. ഇനി നമുക്ക് ഗിവ് എവേയുടെ കാര്യം കൂടെ പറഞ്ഞു വിടാം. ഞാൻ ഈ വീഡിയോയിൽ
വിരുദ്ധമായിട്ട് ഒരു കാര്യം ചെയ്യുന്നുണ്ട് കേട്ടോ.
അപ്പോൾ അതെന്താണെന്ന് നിങ്ങളൊന്ന് കണ്ടുപിടിച്ചിട്ട് കമൻറ്റിൽ രേഖപ്പെടുത്തിക്കോളൂ, എന്താണ് ഞാൻ ആ വിപരീതമായിട്ട് ചെയ്ത കാര്യം എന്താണെന്ന്. ഓക്കെ, അടുത്തത് 14-ാമത്തെ ചെടി നമ്മുടെ കോളിസ് ചെടിയാണ്. ഒരുപാട് വെറൈറ്റികൾ നമ്മുടെ കയ്യിലുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ചെടിക്ക് നമ്മൾ റേറ്റ് ഇടുന്നത് 20 രൂപയാണ്. ജിഫിയിലുള്ള ചെടിയാണ് കേട്ടോ. ഈ ചെടിയും ആ ചൈനീസ് ബോൾസ് നടുന്നത് പോലെ നട്ടാൽ മതി, ജിഫിയിലായതുകൊണ്ട് പറയുവാണേ. അടുത്ത ഈ 14-ാമത്തെ ചെടി. അപ്പോൾ ഇത് നമ്മൾ നല്ല ഭംഗിയുള്ള ചെടിയാണ്, എല്ലാവർക്കും അറിയാമല്ലോ. ഇതൊരു കലാത്തിയാണ്. അതിൻ്റെ ഇലയുടെ അടിഭാഗത്തെ കളർ കണ്ടോ, നല്ല ഭംഗിയുള്ള കളറ്. അപ്പോൾ ഇതിൻ്റെ റേറ്റും 20 രൂപയാണ് കേട്ടോ. അത് നന്നായിട്ട് വളർന്നു കിട്ടും. ഒരുപാട് തൈകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാകുന്ന ഒരു ചെടിയാണ്. അടുത്തത് 16-ാമത്തെ ചെടിയാണ്, സ്പൈഡർ പ്ലാന്റ് ആണ്. അതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്തത് 17-ാമത്തെ ചെടി ഈ ലീഫി പ്ലാന്റ് ആണ്. അതിന് 10 രൂപയാണ്, കട്ടിങ്സ് ആണ്. അടുത്ത 18-ാമത്തെ ചെടി, ഇതും കട്ടിങ്സ് ആണ്. ഇതിനും 10 രൂപയാണ് റേറ്റ്. അടുത്ത 19-ാമത്തെ ചെടി കണ്ടോ, ഇതൊരു സിങ്കോണിയമാണ്. അപ്പോൾ ഇത് 3 ലീഫുണ്ട് അതിന്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 10 രൂപയാണ് ഈ സിങ്കോണിയത്തിൻ്റെ റേറ്റ്. ഇതും കട്ടിങ്സ് ആണ് കേട്ടോ.
ഇത് 20-ാമത്തെ ചെടി. ഈ ചെടിയുടെ റേറ്റ് 20 രൂപ. അടുത്തത് 21-ാമത്തെ ചെടിയാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്.
അടുത്തത് ഈ ചെടിയാണ്, 22-ാമത്തെ ചെടി. ഇതിൻ്റെ റേറ്റ് 20 രൂപ. അക്യുമെൻസ് പ്ലാന്റ് ആണ്. അടുത്ത ഒരു 10 മണി ചെടിയാണ്, 23-ാമത്തെ ചെടി. ഇതിൻ്റെ റേറ്റ് 10 രൂപ. അടുത്ത 24-ാമത്തെ ചെടി, ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്ത 25-ാമത്തെ പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്ത 26-ാമത്തെ പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്ത 27-ാമത്തെ പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. അടുത്ത 28-ാമത്തെ പ്ലാന്റ്, ഇതൊരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 10 രൂപ. അടുത്ത 29-ാമത്തെ പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് 10 രൂപ. അടുത്ത 30-ാമത്തെ പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് 20 രൂപ. അടുത്ത 31-ാമത്തെ, ഇതിൻ്റെ റേറ്റ് 10 രൂപ. നല്ല പ്ലാന്റ്സാണ് കേട്ടോ. അടുത്ത 32-ാമത്തെ പ്ലാന്റ്, ഇതിൻ്റെ കട്ടിങ്സാണ്. ഇതിൻ്റെ റേറ്റും 10 രൂപ. അടുത്ത 33-ാമത്തെ പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് 10 രൂപ. ഇത് 34-ാമത്തെ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് 20 രൂപയാണ്. അടുത്ത 35-ാമത്തെ പ്ലാന്റ്, ഇതിൻ്റെ റേറ്റ് 10 രൂപയാണ്. ഇത് 36-ാമത്തെ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപയാണ്. അടുത്ത 37-ാമത്തെ പ്ലാന്റ്, ഇതിൻ്റെ കട്ടിങ്സിന് 10 രൂപ. ഇത് 38-ാമത്തെ പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സിനും 10 രൂപ. ഇത് 10 മണി ചെടിയാണ്. ഇത് 39-ാമത്തെ പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വേരോടുകൂടിയ തൈക്ക് 20 രൂപ. ഇത് 40-ാമത്തെ ചെടിയാണ്. ഇതിൻ്റെ പേര് 12 മണി ചെടി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത് 12 മണിക്കാണ് കേട്ടോ. നമ്മൾ 10 മണി ചെടി എന്നാണ് ഇത് കാണുമ്പോഴങ്ങനെയാണ് തോന്നുന്നത്. പക്ഷേ ഇതിൻ്റെ ഫ്ലവർ വിരിയുന്നത് 12 മണിക്കാണ്. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സിന് 20 രൂപയാണ്. നല്ല ഭംഗിയുള്ള ചെടിയാണ്. ഹാങ്ങിങ്ങായിട്ടൊക്കെ വളർത്തിയെടുക്കാവുന്ന ഒരു തരം ചെടിയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ചെടികൾ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതിലേക്ക് മെസ്സേജ് ഇടുക. അതുപോലെ തന്നെ ഫ്രീ പ്ലാന്റ്സ് നമ്മൾ അയക്കണമെന്നുണ്ടെങ്കിൽ, ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമുള്ള ഫ്രീ പ്ലാന്റ്സുകൾ അയക്കണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നിന്ന് തന്നെ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണം. ഇനി ഗിവ് എവേയുടെ ഡേറ്റ് കൂടെ എടുക്കാം. 11-12-2025 മുതൽ 27-12-2025 വരെയാണ് ഡേറ്റ്.
എന്ന് വെച്ചാൽ ക്രിസ്മസ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ ദിവസം ശനിയാഴ്ച ദിവസം നമ്മൾ നറുക്കിടുന്നതായിരിക്കും. വിന്നറെ തേടി വരുന്നത് സൂപ്പർ പ്ലാന്റ്സുകളാണെന്ന് മാത്രമേ നമ്മൾ പറയുന്നുള്ളൂ. അപ്പം നറുക്കിടുമ്പോഴാണല്ലോ നമ്മൾ ഏതൊക്കെ പ്ലാന്റ്സാണ് വിന്നർക്ക് കൊടുക്കുന്നതെന്നൊക്കെ സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമ്മുടെ ഈ വീഡിയോ കണ്ടിട്ട് പ്ലാന്റ്സുകൾ സെലക്ട് ചെയ്യുന്നവർക്ക് നമ്മൾ ക്രിസ്തുമസ് സമ്മാനമായിട്ടുള്ള ഫ്രീ പ്ലാന്റ്സുകളും ഉണ്ടെന്നുള്ളത് മറക്കല്ലേ. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ഗിവ് എവേയുടെ ആൻസറും കമൻറ്റിലിടാവുന്നതാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഒന്നിൽ കൂടുതൽ ആളുകൾ നമുക്ക് കമൻറ്റിൽ ആൻസർ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ നറുക്കെടുപ്പിലൂടെ ആയിരിക്കും നമ്മൾ വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ ഒരു കാര്യം, നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണണം കേട്ടോ, എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആൻസറിലേക്ക് എത്താൻ പറ്റത്തുള്ളൂ കേട്ടോ.
ക്വസ്റ്റ്യൻ ഒന്നുകൂടെ പറയാം. ഞാൻ ഈ വീഡിയോയിൽ വിരുദ്ധമായിട്ട് ഒരു കാര്യം ചെയ്തു വെച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നിങ്ങൾ കണ്ടുപിടിച്ചിട്ട് കമൻറ്റ് ചെയ്യുക.
അതായത് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പ്ലാന്റ്സുകൾ ഓർഡർ ചെയ്യുമ്പോൾ 27-12-2025 വരെയാണ് ഓർഡർ ചെയ്യുന്നവർക്കാണ് നമ്മൾ ഫ്രീ പ്ലാന്റ്സ്, ഇതിൽ പറഞ്ഞിരിക്കുന്ന ഫ്രീ പ്ലാന്റ്സ് നൽകുന്നത്. കാരണം ക്രിസ്തുമസ് കഴിഞ്ഞിട്ട് വരുന്ന ശനിയാഴ്ച വരെ. അപ്പോൾ നമ്മൾ ക്രിസ്തുമസിൻ്റെ ഒരു ഭാഗമായിട്ടാണല്ലോ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. പിന്നെ ഇതുപോലുള്ള നല്ല സെയിൽ വീഡിയോകൾ ഇനിയും ഉണ്ടാവും. അതിന് ഈ Minnaminni മിന്നു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, പിന്നെ ലൈക്കും ചെയ്യണം കേട്ടോ.